കോർപ്പറേറ്റുകളുടെ കടം എഴുതി തള്ളുകയും സാധാരണക്കാരെ കുത്തിനു പിടിച്ച് വാങ്ങിക്കുകയും ചെയ്യുന്ന സമ്പ്രദായമാണ് 2014 മുതൽ നരേന്ദ്രമോദി ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക മേഖലയിൽ പരിപൂർണമായി അത് തീരെഴുതി കൊടുത്തത്, പൊളിച്ചെഴുതിയത് എല്ലാം ഈ രാജ്യം നോക്കി നിൽക്കുക തന്നെയാണ്. രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ സ്വകാര്യവൽക്കരിച്ചുകൊണ്ട്, LIC പോലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെ പരിപൂർണമായി വിറ്റഴിച്ചുകൊണ്ട് ഈ രാജ്യത്തെ കൂടുതൽ കടക്കെണിയിലേക്ക് ആഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എടുത്തു പറയേണ്ടത് രണ്ട് പ്രധാന വിഷയങ്ങളാണ്. സാമ്പത്തിക ഞെരുക്കത്തിലാണ് ഈ രാജ്യം. പണപ്പെരുപ്പം വലിയ തോതിൽ വർദ്ധിക്കുന്നു എന്നുള്ളത് റിസർവ് ബാങ്ക് ഗവർണർ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. റിപ്പോ നിരക്കിൽ കൊണ്ടുവരുന്ന മാറ്റം സാധാരണ നിലയിൽ എല്ലാ തരത്തിലും പുതിയ പുതിയ ബിസിനസ് ആവശ്യങ്ങൾക്ക് ജനങ്ങൾ വായ്പ എടുക്കുന്നതിന് സഹായകമാകുമെങ്കിലും നിക്ഷേപങ്ങൾ, സർക്കാരിന്റെ വികസന പദ്ധതികൾക്ക് വേണ്ടിയുള്ള നിക്ഷേപങ്ങൾ എല്ലാ തരത്തിലും കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ രാജ്യം കരകയറാത്ത രീതിയിലേക്ക് ഇറിവേഴ്സിബിളായി, അതായത് തിരികെ കൊണ്ടുവരാൻ കഴിയാത്ത രീതിയിൽ സാമ്പത്തികപരമായി നിർമ്മല സീതാരാമൻ കുണ്ടുകുഴിയിലേക്ക് തള്ളിയിട്ടിരിക്കുന്നു എന്ന് വളരെ ലളിതമായി നമുക്ക് പറയാൻ കഴിയും. 200 ലക്ഷം കോടിയുടെ കടം മാത്രമല്ല ഈ രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നം. ഇവിടേക്ക് ഇൻവെസ്റ്റ്മെന്റ് ഫ്രണ്ട്ലി ആകുന്നതിന്റെ ബുദ്ധിമുട്ടുകൾ വിദേശ കമ്പനികൾ അറിയിക്കുന്നുണ്ട്. നമുക്കറിയാലോ, വൈബ്രന്റ് ഗുജറാത്ത് എന്നും മേക്ക് ഇൻ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞാണ് നരേന്ദ്രമോദി 2014-ൽ ഇവിടെ അധികാരം പിടിച്ച് കയറിയത്. ഇപ്പോ ഒരു വൈബ്രന്റും ഇല്ല, ഒരു മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുമില്ല. ഈ രാജ്യം അരാജകത്വത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോ വേണമെങ്കിലും ഇലക്ഷൻ പ്രോസസ്സ് തന്നെ നിർത്തലാക്കി ഈ രാജ്യം ഏകാധിപത്യ നടപടിയിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതകളാണ് മുന്നിൽ കാണുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ പരിപാടികൾ അമിത്ഷായും കൂട്ടരും അണിയറയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഈ രാജ്യത്തിന്റെ പോക്ക് അത് പടുകുഴിയിലേക്കാണ്. അത് രക്ഷിക്കാൻ ഇനി സാധാരണ നിലയിൽ കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ള പ്രത്യാശ എല്ലാവർക്കും ഒരേപോലെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. BJPയിൽ തന്നെ പൊട്ടിത്തെറി അതിരൂക്ഷമാണ് സാമ്പത്തിക രംഗവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ. ഈ രാജ്യത്ത് അസന്തുലിതാവസ്ഥ ഏറ്റവും പാരമ്യത്തിലേക്ക് എത്തി നിൽക്കുന്ന കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നിരവധിയായ സർക്കാർ ക്ഷേമ പദ്ധതികൾ പരിപൂർണമായി അട്ടിമറിച്ചുകൊണ്ട് അതിൽ വെള്ളം ചേർത്തുകൊണ്ട് ഈ രാജ്യത്തെ തുലയ്ക്കാൻ ശ്രമിക്കുന്നത്. അതായത് കൃത്യമായി പറഞ്ഞാൽ ഈ രാജ്യത്ത് നിലവിൽ കൊണ്ടുവന്നിരുന്ന എങ്ങനെയൊക്കെയാണോ ക്ഷേമ പെൻഷനുകളും അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾ, തൊഴിലുറപ്പ് പദ്ധതികളും കൊണ്ടുവന്നിരുന്നത്. അതൊക്കെ പാടെ പടിയടച്ച് പിണ്ടം വെച്ച് സാധാരണക്കാരെ കൂടുതൽ സാമ്പത്തികപരമായി ഞെരുക്കുക. മറ്റൊരു കാര്യം കൂടിയുണ്ട്. നിരവധിയായ തവണ നോട്ട് നിരോധനം കൊണ്ടുവന്ന് ഈ രാജ്യത്ത് സ്വയം വിഡ്ഢിവേഷം കിട്ടിയവരാണവർ. അവർ ഇനിയും ഇനിയും നോട്ട് നിരോധനം കൊണ്ടുവന്നാൽ സാധാരണക്കാരുടെ കയ്യിൽ അഞ്ചിന്റെ പൈസ കാണില്ല. കോർപ്പറേറ്റുകാരുടെ കയ്യിൽ കള്ളപ്പണമല്ല, ക്രിപ്റ്റോ മണി അതുപോലുള്ള സാമ്പത്തിക ഇടപാടാണ് എന്ന് മനസ്സിലാക്കാൻ ഇവിടെ ആർക്കാണ് കഴിയാത്തത്?